D C B മീഡിയയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിൽ വിദ്യാർത്ഥികളെ വിദ്യാലയങ്ങളിൽ ചേർക്കുന്നതിന്റെയും തുടർ ക്ലാസുകളിലേക്ക് അയക്കുന്നതിന്റെയും തിരക്കുകളിലാണ് മാതാപിതാക്കൾ. കുട്ടികളുടെ മികച്ച ഭാവിയെ കരുതി ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനും അല്ലെങ്കിൽ വിവാഹത്തിനാവശ്യമായി വരുന്ന വലിയൊരു തുകയ്ക്കു വേണ്ടി ഇപ്പോഴേ ചെറിയ തുകയ്ക്ക് ആരംഭിക്കാവുന്ന കേന്ദ്ര സർക്കാരിന്റെ രണ്ട് നിക്ഷേപ പദ്ധതികളാണ് പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടും സുകന്യാ സമൃദ്ധി യോജനയും. പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ചേരാമെങ്കിൽ സുകന്യാ സമൃദ്ധി സ്കീമിൽ പെൺകുട്ടികൾക്ക് മാത്രമാണ് ചേരാവുന്നത്. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും എസ് ബി ഐ പോലുള്ള ബാങ്കുകളിലും ഈ പദ്ധതികൾ ലഭ്യമാണ്. സുകന്യാ സമൃദ്ധി യോജനയ്ക്ക് ആദായ നികുതി വകുപ്പിന്റെ ട്രിപ്പിൾ ഇളവ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അതായത് നിങ്ങൾ നിക്ഷേപിച്ച തുകയ്ക്കും പലിശയായി സമ്പാദിച്ച തുകയ്ക്കും പിൻവലിക്കുന്ന തുകയ്ക്കും നികുതിയില്ല. പെൺകുട്ടികളുടെ മികച്ച ഭാവിക്കായി ചേരേണ്ട സുകന്യാ സമൃദ്ധി യോജനയെക്കുറിച്ചാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. പെൺകുട്ടികൾക്കായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് സുകന്യാ സമൃദ്ധി യോജന. പെൺകുട്ടികളുടെ പേരിൽ പോസ്റ്റ് ഓഫീസിലോ ബാങ്കിലോ ഈ പദ്ധതിയിൽ ചേർന്ന് അവർക്ക് ഇരുപത്തിയൊന്ന് വയസ്സാകുമ്പോഴേക്കും അൻപത് ലക്ഷത്തിലധികം രൂപ സമ്പാദിക്കാൻ ഈ പദ്ധതിയിലൂടെ കഴിയും. ഒരേ മാതാപിതാക്കളുടെ പരമാവധി രണ്ട് കുട്ടികൾക്ക് വരെയാണ് സുകന്യാ സമൃദ്ധിയിൽ ചേരുവാൻ കഴിയുക. ഇരട്ട പ്രസവമാണെങ്കിലോ ആദ്യ പ്രസവത്തിൽ മൂന്ന് പെൺകുഞ്ഞുണ്ടാവുകയാണെങ്കിലോ മൂന്ന് പേർക്കും ചേരാവുന്നതാണ്. പെൺകുട്ടി ജനിച്ച് പത്ത് വയസ്സിനുള്ളിൽ സുകന്യാ സമൃദ്ധിയിൽ ചേർന്നിരിക്കണം. ഒരു പെൺകുട്ടിയുടെ പേരിൽ ഒരു അക്കൗണ്ട് മാത്രമേ തുടങ്ങാനാവുകയുള്ളൂ. ഈ പദ്ധതിയിൽ അക്കൗണ്ട് ആരംഭിക്കുവാൻ ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. സുകന്യാ സമൃദ്ധി യോജനയിൽ ഒരു വർഷം മിനിമം ഇരുന്നൂറ്റി അൻപത് രൂപയും പരമാവധി ഒന്നര ലക്ഷം രൂപയുമാണ് നിക്ഷേപിക്കാനാവുന്നത്. കൃത്യമായ ദിവസത്തിലോ തുടർച്ചയായ മാസങ്ങളിലോ സുകന്യാ സമൃദ്ധി യോജനയിൽ നിക്ഷേപിക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് മുപ്പത്തിയൊന്നിനുള്ളിൽ ആ വർഷത്തിൽ കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും നിക്ഷേപിച്ചിരിക്കണം. പണമായോ ചെക്കായോ ഡി ഡി ആയോ ഇന്റർനെറ്റ് ബാങ്ക് വഴി ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഓൺലൈൻ ട്രാൻസ്ഫർ, ബ്രാഞ്ചിൽ നൽകുന്ന സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ സ്ലിപ്പ് എന്നിവ വഴിയെല്ലാം സുകന്യാ സമൃദ്ധിയിൽ പണമടയ്ക്കാം. അക്കൗണ്ട് തുറന്ന തീയതി മുതൽ ഇരുപത്തിയൊന്ന് വർഷമാണ് ഈ സ്കീമിന്റെ കാലാവധി. എന്നാൽ അക്കൗണ്ട് തുറന്ന തീയതി മുതൽ പതിനഞ്ച് വർഷം വരെയാണ് നിക്ഷേപം നടത്തുവാൻ കഴിയുക. പതിനാറാമത് വർഷം മുതൽ ഇരുപത്തിയൊന്നാം വർഷം വരെ നിക്ഷേപം നടത്തേണ്ടതില്ല. പെൺകുട്ടികൾ പ്രായമാകുമ്പോഴേക്കും മെഡിസിൻ, എഞ്ചിനീയറിംഗ് പോലുള്ള ഉന്നത വിദ്യാഭ്യാസത്തിലും അല്ലെങ്കിൽ വിവാഹം എന്നിവയ്ക്കായുള്ള തുക സ്വരൂപിക്കുകയാണ് സുകന്യാ സമൃദ്ധി അക്കൗണ്ടിന്റെ ലക്ഷ്യം. നിലവിൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് സുകന്യാ സമൃദ്ധിക്ക് ലഭിക്കുന്ന പലിശ നിരക്ക്. മിക്ക ബാങ്ക് നിക്ഷേപത്തെക്കാളും ഉയർന്ന പലിശ നിരക്കാണിത്. അക്കൗണ്ട് തുടങ്ങി ഇരുപത്തിയൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ മുതലും പലിശയും തിരിച്ചു നൽകും. തൊട്ടു മുൻപുള്ള സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ അക്കൗണ്ടിൽ കിടക്കുന്ന ബാലൻസ് തുകയുടെ അൻപത് ശതമാനം വരെയുള്ള തുക കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ പഠനാവശ്യങ്ങൾക്കോ വിവാഹ ആവശ്യങ്ങൾക്കോ വേണ്ടി പിൻവലിക്കാവുന്നതാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പെൺകുട്ടി വിവാഹിതയാവുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് വർഷ നിക്ഷേപ കാലാവധി ബാധകമാകാതെ സ്കീമിലുള്ള മുഴുവൻ തുകയും പിൻവലിക്കാവുന്നതാണ്. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ പുതിയ വിജ്ഞാപനമനുസരിച്ച് സുകന്യ സമൃദ്ധി അക്കൗണ്ട് തുടങ്ങുന്നതിന് പെൺകുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റും ആധാർ കോപ്പിയും ആവശ്യമുണ്ട്. വർഷത്തിൽ അൻപതിനായിരം രൂപയിലധികം നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ മാതാപിതാക്കളിൽ ആരുടെയെങ്കിലും പാൻ കാർഡ് നമ്പറും നൽകേണ്ടതുണ്ട്. സുകന്യ സമൃദ്ധി അക്കൗണ്ടിൽ ചേരുന്ന ഒരാൾക്ക് കാലാവധി പൂർത്തിയാകുമ്പോൾ നല്ലൊരു തുകയാണ് ലഭിക്കുക. കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ലഘുനിക്ഷേപ പദ്ധതികളെയും പോലെ സുകന്യ സമൃദ്ധി യോജനയുടെയും പലിശ നിരക്ക് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ പുനഃപരിശോധിക്കാറുണ്ട്. കേന്ദ്ര സർക്കാർ പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യാം. പ്രതിമാസം പതിനായിരം രൂപ നിക്ഷേപിക്കുവാൻ തുടങ്ങിയാൽ ഒരു വർഷത്തിൽ നിങ്ങളുടെ നിക്ഷേപം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയായിരിക്കും. നിക്ഷേപ കാലാവധി മുഴുവൻ, അതായത് പതിനഞ്ച് വർഷം തുടർച്ചയായി നിങ്ങൾ ഇതുപോലെ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾ മൊത്തം നിക്ഷേപിക്കുന്നത് പതിനെട്ട് ലക്ഷം രൂപയായിരിക്കും. പതിനഞ്ച് വർഷത്തെ നിക്ഷേപത്തിന് ശേഷം നിങ്ങൾക്ക് പലിശയായി മുപ്പത്തിയേഴ് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയായിരിക്കും ഉണ്ടാവുക. പതിനഞ്ച് വർഷത്തെ നിക്ഷേപ കാലാവധി കഴിഞ്ഞ് നിങ്ങൾ സ്കീമിന്റെ കാലാവധിയായ ഇരുപത്തിയൊന്ന് വർഷമാകുമ്പോൾ പിൻവലിക്കുന്നത് അൻപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപയായിരിക്കും. ഇത് മകളുടെ വിദ്യാഭ്യാസ ചിലവുകൾക്ക് ഏറെ സഹായകരമായിരിക്കും. ഓരോ മൂന്ന് മാസവും കൂടുമ്പോൾ കേന്ദ്ര സർക്കാർ ഇതിന്റെ പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുകന്യ സമൃദ്ധി യോജനയുടെ പലിശ നിരക്ക് അതുവരെ ഉണ്ടായിരുന്ന എട്ട് ശതമാനത്തിൽ നിന്ന് എട്ട് പോയിന്റ് രണ്ട് ശതമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ സർക്കാർ നിരക്കിൽ മാറ്റം വരുത്തുകയുമുണ്ടായില്ല. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കാരണം അവസാനം നിങ്ങൾക്ക് പലിശ ലഭിക്കുന്ന തുകയിലും ഏറ്റക്കുറച്ചിലുണ്ടാകാം. പെൺകുട്ടികൾക്ക് വേണ്ടി ചേരാവുന്ന കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷിതത്വമുള്ള നല്ലൊരു പദ്ധതിയാണിത്. സുകന്യ സമൃദ്ധി പദ്ധതിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നൽകുക.